എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള admission LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട വിവരം നിങ്ങളെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കറിയാം, നമ്മുടെ 2025 ഏപ്രിൽ ബാച്ചിലേക്ക് ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് അല്ലേ? അപ്പൊ നിങ്ങളുടെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി ഇന്നാണ്. അതായത് 2025 ജനുവരി 10-ാം തീയതി രാത്രി 12 മണിയോട് കൂടി നമ്മുടെ NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയമാണ്. ഇന്നാണ് അതിന്റെ അവസാന ഡേറ്റ്. പരീക്ഷ ഫീസ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ എത്രയാണോ നോർമൽ ഫീസ് അതിൻ്റെയോടൊപ്പം 1600 രൂപ എക്സ്ട്രാ സൂപ്പർ ഫൈനോട് കൂടിയാണ് ഇപ്പോൾ NIOS പരീക്ഷ ഫീസ് സ്വീകരിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ 2025 ഏപ്രിൽ ബാച്ചിലേക്ക് ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ പരീക്ഷ ഫീസ് നിങ്ങൾ അടച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുൻ വർഷങ്ങളിലൊക്കെ NIOSൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാം എന്നുള്ള രീതിയിൽ പരീക്ഷ ഫീസ് അടച്ചിട്ടുള്ള ചില വിദ്യാർത്ഥികളുണ്ടാവും. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഈ 2024 ഒക്ടോബറിലും പരീക്ഷ എഴുതാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള സ്റ്റുഡൻസ് ഈ ഒരു 2025 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ പരീക്ഷ ഫീസ് അടയ്ക്കാൻ സാധിക്കില്ല കേട്ടോ. കാരണം ഒരുപാട് പേരിങ്ങനെ കമന്റിലൊക്കെ കമന്റായിട്ട് രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു, മിസ് എനിക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാൻ നോക്കുമ്പോൾ പറ്റുന്നില്ല, എന്തുകൊണ്ടാണെന്ന്. അത് മിക്ക കാരണങ്ങളും ഇതാണ്. കാരണം ചില ആളുകൾ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ ഫീസ് അടച്ചിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേനും നിങ്ങൾക്ക് 2025 ഏപ്രിലേക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാൻ സാധിക്കില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്കുള്ള നോട്ടിഫിക്കേഷൻ ഇനി ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതായത് നമ്മുടെ 2024 ഒക്ടോബറിൽ പരീക്ഷ എഴുതിയിട്ടുള്ള സ്റ്റുഡൻസിന്റെ റിസൾട്ട് ഇന്നോ നാളെയോ എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയാണ്. ഈ ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അപ്പോഴേ നിങ്ങൾക്ക് പുതിയതായിട്ട് എപ്പോഴാണ് സേയുടെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ NIOSന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുള്ളൂ. ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോഴത്തേനും സേ പരീക്ഷ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് 2024 ഒക്ടോബറിൽ പരീക്ഷ ഫീസ് അടച്ചു പക്ഷെ പരീക്ഷ എഴുതാനായിട്ട് സാധിച്ചിട്ടില്ല, അങ്ങനെയുള്ള സ്റ്റുഡൻസിനും ഈ ഒരു സമയത്ത് പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. 2025 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ആരെങ്കിലുമൊക്കെ പരീക്ഷ ഫീസ് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി 12 മണിക്ക് മുമ്പായിട്ട് തന്നെ പരീക്ഷ ഫീസ് എത്രയും പെട്ടെന്ന് തന്നെ അടച്ചോളുക കേട്ടോ. അപ്പൊ ഫൈൻ ഉണ്ട് എന്നുള്ള കാര്യം മറന്നുപോയേക്കരുത്. അപ്പൊ ഈ ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് വന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ജലദോഷം പനിയായിട്ടൊക്കെ ഇരിക്കുകയാണ്, അതിൻ്റെതായിട്ടുള്ള ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്തായാലും നമ്മുടെ റിസൾട്ടിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. 2024 ഒക്ടോബർ ബാച്ച് പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാവരും ഇപ്പൊ ടെൻഷനിലാണെന്ന് മിസ്സിനറിയാം. അപ്പൊ എന്തായാലും നിങ്ങളുടെ റിസൾട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കാഴ്ചവെക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.